Asif അലിയും ബിജു മേനോനും പ്രധാന കഥാ കഥാപാത്രങ്ങളായിട്ടുള്ള തലവൻ കണ്ടു. നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. ക്രൈം ത്രില്ലറെല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പോയി കാണാൻ പറ്റിയൊരു സിനിമയാണ്. അങ്ങനെ വളരെ പുതുമ നിറഞ്ഞ ഇൻവെസ്റ്റിഗേഷൻ മൂവി ഒന്നുമല്ല, ഒരു ക്ലീഷേ ഇൻവെസ്റ്റിഗേഷൻ മൂവി. എങ്ങനെയാണോ മലയാള സിനിമകളിൽ ഈ അടുത്ത കാലത്തെല്ലാം നല്ല ഇൻവെസ്റ്റിഗേഷൻ മൂവീസ് വന്നിട്ടുള്ളത്, അതിന് സമാനമായിട്ടുള്ളൊരു കഥയും ആ കഥാപരിസരമെല്ലാം ഉള്ളൊരു സിനിമയാണ്. അത് വളരെ നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ പോരായ്മകൾ എന്നുള്ള നിലക്കൊന്നും പറയേണ്ടതായിട്ടൊന്നുമില്ല. ആസിഫ് അലീൻ്റെ നല്ല പെർഫോമൻസ് ഉണ്ട്. ബിജു മേനോൻ്റെ പെർഫോമൻസിനെ പറ്റി പിന്നെ നമ്മൾ പറയേണ്ട കാര്യമില്ല. നല്ല സിനിമ. നമ്മളെ അനീഷേട്ടൻ, ദേശാഭിമാനി അനീഷേട്ടൻ, ചൂരലിലെ മംഗലാപുരത്തിലെ അനീഷേട്ടൻ ഒരു കഥാപാത്രമായിട്ട് സിനിമയിലുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ സിനിമാക്കാർക്ക് ഇനിയും പോലീസ് സ്റ്റേഷൻ എന്നാന്നും അല്ലെങ്കിൽ കോടതിയും ജയിലെല്ലാം എന്നാണെന്ന് അത്ര ബോധ്യമായിട്ടില്ല എന്നുള്ളതാണ്. പോലീസ് സ്റ്റേഷനും കോടതിയും ജയിലും എല്ലാം വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ടുള്ളൊരു സിനിമയാണിത്. അതിൽ ഒരു കഥാപാത്രം പിന്നെ റിമാൻഡ്, ഒരു കേസിൽ പ്രതിയായിട്ട് റിമാൻഡ് തടവുകാരനായിട്ട് ജയിലിലേക്ക് പോകുമ്പോൾ ജയിലിൽ നിന്ന് കൊടുക്കുന്നത് വെള്ളയും വെള്ള യൂണിഫോമാണ്. ദിലീപിനോടെല്ലാം ചോദിച്ചാൽ സിനിമാക്കാർക്ക് മനസ്സിലാവും, ഈ റിമാൻഡ് തടവുകാർ ജയിലിലേക്ക് പോകുമ്പോൾ അവർക്ക് വെള്ളയും വെള്ളയൊന്നും കൊടുക്കുന്നില്ല. റിമാൻഡ് തടവുകാർക്ക് ഉപയോഗിക്കാനുള്ള ഡ്രസ്സ് അവർ കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവർ വീട്ടുകാരോടെ എത്തിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവർ സുഹൃത്തുക്കളോടെ എത്തിച്ചു കൊടുക്കണം. അതാണ് രീതി. ഇവർക്കൊന്നും വെള്ളം, നിങ്ങളതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളല്ല, ഇതുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന സിനിമയെല്ലാം നിങ്ങളിതെല്ലാം ഒന്ന് കുറച്ച് പഠി ആരോടെങ്കിലും ചോദിച്ചാൽ മതി. ദിലീപിനോടും, ദിലീപെല്ലാം കുറേ കാലം കിടന്നില്ല ജയിലിൽ, അവനോടെല്ലാം ചോദിച്ചാൽ തന്നെ തിരിയും. അപ്പോൾ സിനിമ നല്ല സിനിമയാണ്. ഈ ക്രൈം ത്രില്ലറെല്ലാം കാണാൻ ഇഷ്ടപ്പെടുന്നവർ പോകണമെന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്. Okay, bye.